സാർ സർ ഗോത്രവർഗ വിഭാഗത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് ഇരുപത്തി എട്ട് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു സാർ ഇരുപത്തി എട്ട് പോയിന്റ് ഒൻപത് ശതമാനം രണ്ടായിരത്തി പന്ത്രണ്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത് സർ ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിൽ അവിടെ ആറ് പോയിന്റ് എട്ടായിട്ട് അതിനെ കുറയ്ക്കുവാൻ നമുക്ക് സാധിച്ചു സർ സർ അവിടെ ഒരു പെൺകൂട്ടായ്മ ഉൾപ്പെടെ രൂപീകരിച്ചു കൊണ്ടാണ് പെൺ എന്ന കൂട്ടായ്മ രൂപീകരിച്ചു കൊണ്ടാണ് സാർ അതിൻ്റെ അവിടെ മറ്റ് കമ്മ്യൂണിറ്റി ഇടപെടലുകൾ നമ്മൾ സാധ്യമാക്കിയിട്ടുള്ളത് ഇനി താഴേക്ക് വന്നാൽ മണ്ണാർക്കാട് അദ്ദേഹത്തിൻ്റെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ നല്ല ഒന്നാന്തരമായി കിഫ്ബിയിലൂടെ ഒരു കെട്ടിടത്തിൻ്റെ നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് സർ പന്ത്രണ്ട് കോടി രൂപയുടെ കെട്ടിടമാണ് മണ്ണാർക്കാട് ആശുപത്രിയിൽ അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് സാർ എന്നിട്ടാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം തീർത്തും അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സാർ ഇവിടെ പ്രതിപക്ഷാംഗങ്ങളൊന്നും ഇല്ലല്ലോ അവർ പൊതുവേ പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞു പോകാം സാർ ഇവരുടെ കാലത്ത് എത്ര കാറ്റലാബ് തുടങ്ങി സർ അവര് ഇപ്പോൾ മറ്റു കാര്യങ്ങൾ പറയുന്നു അവർ തുടങ്ങിയ കാറ്റലാബുകളുടെ ലാബുകളുടെ എണ്ണം പൂജ്യമാണ് മെഡിക്കൽ കോളേജുകളിൽ കാറ്റലാബ് ലാബ് തുടങ്ങിയത് ഇടതുപക്ഷമാണ് ജില്ലാ ആശുപത്രികളിൽ തുടങ്ങിയത് ഈ ഒൻപത് വർഷ കാലയളവിലാണ് സർ സാർ യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ ജില്ലാ ആശുപത്രികളിൽ താലൂക്ക് ആശുപത്രികളിൽ ഉണ്ടായിരുന്നില്ല ജില്ലാ ആശുപത്രികളിൽ പന്ത്രണ്ട് ആശുപത്രികളിലാണ് ഡയാലിസിസ് ഉണ്ടായിരുന്നത് ഇന്ന് നൂറ്റി പന്ത്രണ്ടോളം കേന്ദ്രങ്ങളിൽ ഡയാലിസിസ് തുടങ്ങാൻ നമുക്ക് സാധിച്ചു സാർ ഇവരുടെ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു കരൾ മാച്ചോയ്ക്ക് ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല പക്ഷേ ഇന്ന് മൂന്ന് മെഡിക്കൽ കോളേജുകളിൽ കോഴിക്കോടും ഇപ്പം ആരംഭിക്കാനായിട്ട് പോവുകയാണ് സാർ ഇവരുടെ കാലത്ത് എത്ര മെഡിക്കൽ കോളേജ് തുടങ്ങി സാർ എത്ര മെഡിക്കൽ കോളേജാണ് തുടങ്ങിയത് കഴിഞ്ഞ സർക്കാരിന്റെയും ഈ സർക്കാരിന്റെയും കാലഘട്ടം മാത്രം എടുത്താൽ അതിന് മുൻപുള്ള ഇടതുപക്ഷ സർക്കാരുകളുടെ കാലം എടുക്കാതെ ഈ രണ്ട് സർക്കാരുകളുടെ കാലഘട്ടം മാത്രം എടുത്താൽ സാർ കേരളത്തിൽ ആറ് മെഡിക്കൽ കോളേജുകൾ ഈ ഒൻപത് വർഷത്തിനിടയിലാണ് സാർ തുടങ്ങിയത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് മെഡിക്കൽ കോളേജുകൾ തുടങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു പത്തനംതിട്ടയിലും ഇടുക്കിയിലും കാസർഗോഡും വയനാടും മെഡിക്കൽ കോളേജുകൾ തുടങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു സാർ സാർ അവരുടെ കാലത്ത് യു കാലഘട്ടത്തിൽ എത്രയായിരുന്നു സാർ ഒരു കുടുംബത്തിന് ഉണ്ടായിരുന്ന പരമാവധി ഇൻഷുറൻസ് മുപ്പതിനായിരം രൂപയായിരുന്നു മുപ്പതിനായിരം രൂപ അത് എത്ര പേർക്ക് ലഭിക്കുമായിരുന്നു പരമാവധി നാൽപ്പതിനായിരം പേർക്കാണ് ലഭിച്ചുകൊണ്ടിരുന്നത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഇവർ പറഞ്ഞ ഇല്ലെന്ന് പറഞ്ഞ കേരളത്തിൽ നവകേരള തീരത്തേക്ക് ആ കപ്പലിനെ അടുപ്പിക്കുമെന്ന് അന്ന് കഴിഞ്ഞ നിയമസഭയിൽ ഞാൻ പറഞ്ഞിരുന്നു സാർ കേരളത്തിൽ ഇടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആ മുപ്പതിനായിരം എന്നുള്ളത് അഞ്ചു ലക്ഷം രൂപയായിട്ട് മാറ്റി സാർ ഒരു കുടുംബത്തിന് ഒരു വർഷം ആ നാല്പതിനായിരം പേർക്ക് എന്നുള്ളത് ആറര ലക്ഷം പേരായിട്ട് അത് മാറ്റി സാർ ആറര ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സ നൽകുന്നുണ്ട് സർ അവരുടെ അതാണ് ഞാൻ പറഞ്ഞത് കണക്കുകൂട്ടിയാൽ സഭയിൽ ആരോഗ്യമന്ത്രി മറുപടി നൽകുകയാണ് ഇപ്പോ ഒരു വർഷം പ്രതിപക്ഷത്തിന്റെ ബഹളമുണ്ടായി പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം മറുപടി പറയുമ്പോഴാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയത് പ്രതിപക്ഷം എന്തിനാണ് പ്രകോപിതരാകുന്നതെന്ന് ചെയർ ചോദിക്കുന്ന സാഹചര്യത്തിലാണ് അംഗങ്ങൾ ഇറങ്ങിപ്പോയിരിക്കുന്നത് പ്രതിപക്ഷ നേതാവും അതിൽ ഷംസുദ്ദീൻ എം എൽ എക്കെതിരായിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ ഉപയോഗിച്ച വാക്ക് ശരിയായില്ലെന്നുള്ള ഭരണപക്ഷത്തിന്റെ ആരോപണത്തിൽ മറുപടി പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവും ഇറങ്ങിപ്പോകുകയായിരുന്നു ഷിജോ കുര്യൻ ചേരുന്നുണ്ട് ഷിജോ എന്താണ് സഭയിൽ സംഭവിക്കുന്നത് ിവിടെ അടുത്തത് സംസാരിച്ച ബഹുമാനപ്പെട്ട അടുത്തുറുക്കിയൊക്കെ ധനിയാ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച തുടക്കം മുതൽ തന്നെ മന്ത്രി വീണ ജോർജിനെ കടന്നാക്രമിച്ചു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ അവതരണം പ്രതിപക്ഷ നിലവിൽ സംസാരിച്ച മണ്ണാർക്കാട് എൻ ഷംസുദ്ദീൻ പ്രമേയ അവതാരകൻ തുടങ്ങി പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതുവരെ മന്ത്രി വീണ ജോർജിനെ കടന്നാക്രമിച്ചു തന്നെയുള്ള ഒരു അടിയന്തര പ്രമേയ ചർച്ചയാണ് ഇവിടെ നടന്നത് എന്തായാലും അതിനകത്ത് അവസാനം മന്ത്രി മറുപടി പറയാൻ എഴുന്നേറ്റപ്പോൾ മന്ത്രി മണ്ണാർക്കാട് എം എൽ എൻ ഷംസുദ്ദീനെ പരിഹസിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങൾ നടത്തി മന്ത്രി മണ്ഡലത്തിൽ നടക്കുന്ന ഒന്നും അറിയുന്നില്ലേ മന്ത്രി മണ്ഡലത്തിൽ ഇല്ലേ എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശം മന്ത്രിയുടെ ഭാഗത്ത് അതിനിടയിലാണ് മന്ത്രിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില ഒരു പരാമർശം എൻ സംസദിന്റെ ഭാഗത്തു നിന്നുണ്ടായത് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വലിയ തരത്തിലുള്ള വാക്കുപോലുണ്ടായി പ്രതിപക്ഷ നിലയിൽ നിന്ന് വലിയ ശബ്ദമുയർന്നോടുകൂടി ഭരണപക്ഷവും അതിനെ അതേ രീതിയിൽ തന്നെ നേരിടുകയാണ് ചെയ്തത് അതിനിടയിലാണ് ചെയർ ഇടപെട്ടത് സ്പീക്കർ ഇടപെട്ടുകൊണ്ട് എന്ത് തോന്നിവാസവും വിളിച്ചു പറയാൻ കഴിയില്ല അത്തരം പരാമർശങ്ങൾ ഒരു തരത്തിലും സഭാരേഖയിൽ ഉണ്ടാവാൻ ഉണ്ടാവില്ല അത് ശരിയായ രീതിയല്ല അതിനെ അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്ന് ചെയർ കൂടി ഇടപെട്ടതോടുകൂടി പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിപക്ഷ എം എൽ എ മാർ യും സ്പീക്കറിന്റെ ഡയത്തിന് സമീപത്ത് നിന്ന് പ്രതിഷേധിക്കുകയാണ് ചെയ്യുന്നത് അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് മന്ത്രി വീണ ജോർജ് സംസാരിക്കുന്നതിനിടയിൽ പ്രതിപക്ഷ നേതാവ് കൂടി സംസാരിക്കാൻ കൂടിയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഒരു അംഗത്തെ പേരെടുത്തുകൊണ്ട് അദ്ദേഹത്തിനെതിരായിട്ടുള്ള അധിക്ഷേപ പരാമർശം നടത്തുമ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള അവസരം കൂടി കൊടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു പക്ഷേ എന്ത് തോന്നിവാസം വിളിച്ച് പറഞ്ഞാലും അത് കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല അതിന് അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് സ്പീക്കർ സ്വീകരിച്ചതോടുകൂടി പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്നതാണ് കണ്ടത് എന്തായാലും ഇതിനകത്ത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ അടിയന്തര പ്രമേയത്തിന്റെ ഉണ്ടാകുന്നു മന്ത്രിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ തുടക്കം മുതൽ തന്നെ ഉണ്ടാകുന്നു എന്തായാലും ഇതിനകത്ത് അടിയന്തര പ്രമേയ ചർച്ചയിൽ ഉന്നയിച്ച വിഷയത്തിനകത്ത് അതിന്റെ അവസാനം മന്ത്രിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാതെയാണ് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത് അല്പസമയത്തിനകം പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിപക്ഷ അടക്കമുള്ള ആളുകൾ നിയമസഭയ്ക്ക് പുറത്ത് മാധ്യമങ്ങളെ കാണുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തായാലും ഇതിലെടുത്ത് കാണേണ്ടത് അമീബിക് മസ്ജിഷ്ക ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ സ്വീകരിച്ച എല്ലാ കാര്യങ്ങളും അങ്ങേയറ്റം പരാജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ അടിയന്തര പ്രമേയത്തിൽ തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷം സംസാരിച്ചത് കാരണം ഈ അമീബിക് മസിഷ് കയറത്തെ പ്രതിരോധിക്കുന്നതിൽ സർക്കാർ പൂർണ്ണ പരാജയമാണ് സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണ് രോഗം പ്രതിരോധിക്കുന്നതിനകത്ത് സർക്കാരിന് കഴിയുന്നില്ല സർക്കാരിന് എവിടെയാണ് ഈ രോഗത്തിന്റെ ഉറവിടം എന്നുള്ളത് സംബന്ധിച്ച് അറിയില്ല എന്നുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ പറഞ്ഞത് എല്ലാം ആരോഗ്യമന്ത്രി മേനിനടിക്കുകയാണ് പഴയകാല കണക്കുകളും ചരിത്രങ്ങളും പറഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രി മേനിനടിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഈ അടിയന്തര പ്രമേയത്തിൽ തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതായത് ഓരോ സർക്കാരിന്റെ കാലത്തും ബി എസ് സർക്കാരിൻ്റെ കാലത്ത് അലോക്കേറ്റ് ചെയ്ത തുകയായിരിക്കില്ല പിന്നീട് വരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അലോക്കേറ്റ് ചെയ്യുക അപ്പോൾ അതും ആരും മാറി മാറി വരുന്ന സർക്കാരുകൾ തുക അനുവദിക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ തുക വകയെത്തുമ്പോൾ അതിനകത്ത് മാറ്റമുണ്ടാകും അതിൻ്റെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് മീന്നടിക്കുകയല്ല ചെയ്യേണ്ടത് ഒരു രോഗപ്രതിരോധം ഒരു രോഗം ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏതൊക്കെ തരത്തിലുള്ള മാർഗ്ഗങ്ങളാണോ സ്വീകരിക്കേണ്ടത് ആ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത് അതല്ലാതെ കണക്കുകളും മറ്റ് ചരിത്രങ്ങളും ഭൂതകാലവും ഒക്കെ പറഞ്ഞല്ല മുമ്പോട്ട് പോകേണ്ടത് എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയത് എന്തായാലും ആ ചർച്ചകൾക്കൊടുവിൽ പ്രതിപക്ഷ നിലയിൽ നിന്നും ഭരണപക്ഷ നിലയിൽ നിന്നും എം എൽ എ മാർ സംസാരിച്ചു കഴിഞ്ഞ് അവസാനം പ്രതിപക്ഷ നേതാവും സംസാരിച്ചതിന് ശേഷം മറുപടി പറയാനായിട്ട് ആരോഗ്യം മന്ത്രി വീണാ ജോർജ് എഴുന്നേറ്റിപ്പോഴാണ് പ്രമേയ അവതാരകൻ എൻ സംസ്നെതിരെ ഒരു പരിഹാസം നിറഞ്ഞ ഒരു മറുപടി അല്ലെങ്കിൽ അങ്ങൊരു പരാമർശം മന്ത്രി വീണാ ജോർജ് നടത്തി വീണാ ജോർജ് പറഞ്ഞത് മണ്ഡലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടുത്തെ അംഗമെന്ന നിലയിൽ എം എൽ അറിയുന്നില്ലേ മണ്ഡലത്തിൽ എം എൽ എ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം മന്ത്രി വീണാ ജോർജ് ചോദിച്ചു ആ ചോദ്യത്തിൽ പ്രകോപിതനായിട്ടാണ് മന്ത്രി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം എൻ സംസ്കൃതി നടത്തിയത് ആ പരാമർശം പാർലമെന്ററി ജനാധിപത്യത്തിന് ചേരുന്നതല്ല എന്നുള്ള മറുപടി പറഞ്ഞുകൊണ്ട് ഭരണപക്ഷത്തു നിന്ന് മന്ത്രി സജി ചെറിയാനും പി പി ചിത്രേന്ദ്രനും അടക്കമുള്ള ആളുകളുടെ എഴുന്നേറ്റ ഭരണപക്ഷത്ത് ഭരണപക്ഷത്തു നിന്ന് കയറുകയും കയറുകയും ചെയ്തു അതിനിടയിലാണ് സ്പീക്കർ ഇടവിട്ടത് എന്തായാലും സ്പീക്കർ ഇടവിട്ടുകൊണ്ട് ആ എന്ത് തോത്വാസം വിളിച്ച് പറഞ്ഞാലും അതിനെ അംഗീകരിച്ച് തരാൻ കഴിയില്ല എന്നുള്ള നിലപാട് സ്പീക്കർ സ്വീകരിച്ചതോടുകൂടിയാണ് പ്രതിപക്ഷം കൂടുതൽ പ്രകോപിതരായത് തുടർന്ന് എം വിൻസെൻറ്റും ഷംസുദ്ദീനും അടക്കമുള്ള എം എൽ എമാർ നടത്തടത്തിലേക്ക് ഇറങ്ങുകയും അവിടെ പ്രതിഷേധിക്കുകയും ചെയ്തു അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ എഴുന്നേൽക്കുന്നു അതേ തുടർന്ന് മന്ത്രിയുടെ പ്രസംഗം പൂർണ്ണമായിട്ട് കേൾക്കുന്നതിന് മുൻപ് തന്നെ സഭ ഇന്നലത്തെ ഇന്നലത്തെ അടിയുന്ന പ്രമേയത്തിന് സമാനമായ രീതിയിൽ തന്നെ സഭ പരിഷ്കരിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത് എന്തായാലും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രസംഗം ഇപ്പോഴും തുടരുകയാണ് മന്ത്രിയുടെ മറുപടി പ്രസംഗം ഇപ്പോഴും തുടരുകയാണ് ഇതിനകത്ത് അമീബിക് മസ്തിഷ്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ വാദം എന്ന് പറയുന്നത് രാജ്യത്ത് എഴുപത് ശതമാനം അമീബിക് മസ്തിഷ്കജര മരണങ്ങളിൽ എഴുപത് ശതമാനവും എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് കണ്ടെത്തുന്നില്ല അങ്ങനെ രാജ്യത്ത് നേരത്തെ രണ്ടിടങ്ങളിൽ മാത്രമാണ് ഈ രോഗം ഏത് അമീബയാണ് ഈ രോഗത്തിന് കാരണമാകുന്നത് എന്ന് കണ്ടെത്താനുള്ള ലാബുകൾ പി സി ആർ പരിശോധന നടത്താനുള്ള ലാബുകൾ പോലും ഉണ്ടായിരുന്നില്ല അപ്പോൾ സംസ്ഥാനത്തുണ്ട് അങ്ങനെ സർക്കാരിന്റെ നേട്ടങ്ങൾ പറയുന്ന കാര്യങ്ങളെ കേൾക്കാൻ തയ്യാറാകാതെയാണ് സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷം പുറത്തേക്ക് പോയിരിക്കുന്നത് Credits. to You by. Looker Eco Green wires and cables from Looker. luker cables and wire.